ഹലോ, ഇന്ന് നമ്മളെ കുഞ്ഞിപ്പെണ്ണിന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. എന്താ കാരണം നിങ്ങൾക്കറിയണ്ടേ? ആൾ കുറേ ആയി പറയുന്നൊരു സൈക്കിള് വേണം, സൈക്കിള് വേണം എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വൈകുന്നേരം ആകുമ്പോഴേ ആൾക്കാർ നടക്കാനിറങ്ങും. അപ്പോൾ അവരെ കൂടെയുള്ള മക്കൾ, കുഞ്ഞു മക്കളെ കയ്യിൽ സൈക്കിളുണ്ടാവും, അവരത് ഓടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അത് കാണുമ്പം ആൾ പറയും, പാലുവിൻ്റെ സൈക്കിൾ കൊടുത്തു, പാലുവിൻ്റെ സൈക്കിൾ കൊടുത്തു. അപ്പോൾ മുന്നേ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നൊരു സൈക്കിൾ വാങ്ങണമെന്നുള്ളത്, പക്ഷേങ്കിൽ കുറച്ചും കൂടി വലുതാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവളെ അതീവ ആഗ്രഹത്തിന് മുന്നിൽ ഞങ്ങളങ്ങ് കീഴടങ്ങിയിരിക്കുന്നു ഗായ്സ്. എന്നിട്ടൊരു സൈക്കിൾ ഓർഡർ ചെയ്തു. പക്ഷേങ്കിലേ ഓർഡർ ചെയ്ത് വന്ന സൈക്കിളാണെങ്കിൽ മൊത്തം ഡാമേജ്ഡ് ആയിരുന്നു. അതിൻ്റെ ഫിറ്റിംഗ് ഒന്നും കറക്റ്റ് ആവുന്നുണ്ടായില്ല. എന്നിട്ട് നമ്മളത് റിട്ടേൺ അടിച്ചു. അതിന് ശേഷം വന്ന സൈക്കിളാണ് നിങ്ങളീ കാണുന്നത്. അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫിറ്റിംഗ് ഒക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ആൾ പിന്നെ അതിൻ്റെ താഴെ നിന്ന് ഇറങ്ങിയിട്ടില്ല. പിന്നെ ഫുള്ള് ഇവിടെ എന്നെയും കൊണ്ടിങ്ങനെ മൊത്തം റൗണ്ട് അടിച്ചു. പിന്നെ എന്നെ മാത്രമല്ല അവിടെയുള്ള രണ്ട് മക്കളെയും കൂടി കൂട്ടി. അപ്പോൾ അവൾ ആ ചേട്ടന്മാരുടെ സന്തോഷം കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ദൂരെ നിന്ന് ഫ്ലവർ എടുത്ത് വന്നിട്ട് പറിച്ച് വന്നിട്ട് നേരെ അവളെ സൈക്കിളിൻ്റെ കൊട്ടിയിൽ കൊണ്ടിടുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടി 2-3 റൗണ്ടൊക്കെ അടിച്ച് ഇന്നത്തെ ദിവസം ഫുൾ സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.